വണ്ടൻമേട് സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം നേതാവും I N T U C നേതാവും തമ്മിലുള്ള ഗൂഢാലോചന പുറത്ത്. എൽ ഡി എഫ് ഭരണസമിതിയെ അട്ടിമറിക്കാൻ C P I M Vandanmedu area committee അംഗവും പഞ്ചായത്ത് അംഗവും വണ്ടൻമേട് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായ സിബി എബ്രഹാമും I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണമാണ് പുറത്തായിരിക്കുന്നത്. ബാങ്ക് ഭരണം പിടിക്കാനുള്ള എല്ലാ സഹായവും ചെയ്യാമെന്നാണ് സിബി എബ്രഹാം രാജാ മാട്ടുകാരന് വാഗ്ദാനം ചെയ്യുന്നത്.
മാളിൽ കുറെ പേർ നമ്മുടെ കൂടെ ചേർന്നായിരുന്നു, അത് പറയാനായിരുന്നു.
ആ ആ അത് ഞാൻ കഴിഞ്ഞ ദിവസം അറിയാമായിരുന്നു.
നിങ്ങൾ ആ വഴിക്ക് വന്നപ്പോ അന്ന് തന്നെ എല്ലാവർക്കും ഞാൻ മെമ്പർഷിപ്പ് കൊടുക്കായിരുന്നു. നിങ്ങൾ വന്നില്ലേ?
ആ ആ ആ ആ ആ ഞങ്ങൾ കഴിഞ്ഞിട്ട് കണ്ണൻ ഇവരെല്ലാം പറഞ്ഞു നമുക്ക് അവരെല്ലാം പോയി കാണണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു.
ശരി, കുറച്ചുകൂടെ.
ഞാനും പറഞ്ഞു ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. അത് ഉം.
ആ ആ ആ
നമ്മളൊരു കാര്യം രാജേട്ടൻ, ഞാൻ ഞാൻ ഈ മെമ്പർ സ്ഥാനം തുടർന്നുകൊണ്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അവരെല്ലാം കൊണ്ട്
അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, മെമ്പർ സ്ഥാനം ഒന്നും
അത് എനിക്കറിയാം, എനിക്കറിയാം. ഇതൊന്ന് കഴിയട്ടെ, ഈ പഞ്ചായത്തിന് ഇതുവരെ കഴിയട്ടെ.
ആ പഞ്ചായത്തിന് പീരീഡായിട്ട് അത് ഞാൻ പിന്നെ ഈ ബാങ്ക് പിടിക്കാനുള്ള എല്ലാ സംവിധാനവും ഞാൻ ചെയ്തു തന്നോളാം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ട്രോങ് സ്ട്രോങ് ആയിട്ട് തീരുമാനം.
ബാങ്ക് പിടിക്കാനുള്ള എല്ലാ സംവിധാനവും ഞാൻ ചെയ്തു തന്നോളാം.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ഉറപ്പായിട്ടും നമ്മൾ നിങ്ങൾ ഇത് കഴിഞ്ഞ ഉടനെ നമ്മുടെ കൂട്ടത്തിൽ കൂടുമ്പോൾ നിങ്ങളെ
ആ നമ്മൾ നമ്മൾ വിചാരിക്കാനില്ല നിങ്ങൾക്ക് ബാങ്ക് പിടിക്കാനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ അതാ നമ്മൾ ആ നിലയ്ക്കാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇത് കഴിഞ്ഞ ഉടനെ, പഞ്ചായത്ത് കഴിഞ്ഞ ഉടനെ നിങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ കൂടി നമ്മുടെ ഒരു പൊസിഷനിൽ അങ്ങോട്ട് മുമ്പോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ആ ആ ആ അതാണ് പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവാട്ടോ.
നല്ല
ഒഴിവ് കഴിഞ്ഞ് ഞാൻ തൊഴിലാളികളെ മുഴുവൻ മാറ്റി തരാം.
അതൊന്നും കുഴപ്പമില്ല. പഞ്ചായത്ത് ഇലക്ഷൻ വരെ നിങ്ങൾ അങ്ങോട്ട് തന്നെ നിൽക്കേ. അത് കഴിഞ്ഞിട്ട് പഞ്ചായത്ത് ഇലക്ഷന് അതെ,
ആയിക്കോട്ടെ, ആ പറഞ്ഞ അടുത്ത ആ, പ- ഈ പ- ഈ പഞ്ചായത്തിന്റെ ഈ പീരീഡ് കഴിഞ്ഞോട്ടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ പിന്നെ നിങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങി നിങ്ങൾക്ക് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്വം, യൂണിയന്റെ ഉത്തരവാദിത്വം I N D ഞാൻ കൊടുത്തോളാം.
ആട്ടെ ആട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആട്ടെ രാജേണ്ണ ആട്ടെ ശരി.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ആ രാജേണ്ണ രാജേണ്ണ ഇന്ന് തന്നെ അടിയന്തരമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അടിയന്തരമായിട്ട് കമ്മിറ്റി കൂടി ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യണം. നമ്മൾ വേണ്ടി സംസാരിച്ചതായിട്ട് ഒന്നും പറയുകയും ചെയ്യരുത് കേട്ടോ ആരുമായിട്ട്.
ഇല്ല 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 ഇല്ല, നമ്മളെ
അപ്പൊ നിങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് അടിയന്തരമായിട്ട് നിങ്ങൾ അതിനകത്ത് കാർഡ് ഉണ്ടാക്കാനുള്ള ഏർപ്പാട് എന്താണോ ചെയ്തത്, ഫോട്ടോ ഒട്ടിച്ച് കാർഡ് തന്നാൽ മതി.
അതെല്ലാം ചെയ്തു. ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ചെയ്തു.
ഞാൻ ആ
നിങ്ങൾ പറഞ്ഞതായിട്ട് ഇതുവരെ ഒരാളെടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ നിങ്ങൾ അടിയന്തരമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്യൂ അത്യാവശ്യമായിട്ട്.
അത് അത് ഇന്ന് ഇന്ന് ഏർപ്പാട് ചെയ്തു, ഏർപ്പാട് ചെയ്തു.
നിങ്ങളുടെ നിങ്ങളുടെ
ഇന്ന് തന്നെ എല്ലാം ഓക്കെ ആകും.
അല്ല, ഓക്കെ ആക്കുന്ന പറയാൻ നിസ്സാരമല്ല. ഇത് മുഴുവൻ പേരെ ഫോട്ടോ എല്ലാം കളക്ട് ചെയ്ത് നിങ്ങൾ ഫോട്ടോ എല്ലാം കളക്ട് ചെയ്തിട്ട് കാർഡ് ഞാൻ തരാം.
അതെ.
നിങ്ങൾ ഒട്ടിച്ച് അവരുടെ പേര് എഴുതി തന്നാൽ മതി. ഞാൻ സീ കാർഡ് എത്ര കാർഡ് വേണമെങ്കിൽ ഞാൻ കൊണ്ടു തരാം. എന്നിട്ട് നിങ്ങൾ അവരുടെ പേര് എഴുതി അഡ്രസ് എഴുതി തന്നാൽ മതി.
അപ്പൊ ഒരു അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ.
ഞാൻ സീൽ ചെയ്ത് ഒപ്പിട്ട് ഒപ്പിട്ട് മേടിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കൈ തരാം, കൈ തരാം.
അല്ല, അത് നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം.
ഇന്ന് തന്നെ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇന്ന് തന്നെ ചെയ്തില്ല, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു തീർക്കണം. ചെയ്തില്ല ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ സെക്രട്ടറിമാർ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്ത് ഇതെല്ലാം സീൽ ചെയ്ത് ഒപ്പിട്ട് മേടിക്കണ്ടേ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
ആ സെക്രട്ടറി മുഴുവനായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യിപ്പിച്ചോളും. നിങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യിപ്പിച്ചോളാം സെക്രട്ടറിയെ കൊണ്ട് മുഴുവനായിട്ട്.
ആയിക്കോട്ടെ, okay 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 okay.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ പന്ത്രണ്ട് സീറ്റും നേടി എൽ ഡി എഫിന്റെ സഹകരണ സംരക്ഷണ മുന്നണി ഭരണം നിലനിർത്തി. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചെങ്കിലും I N T U C നേതാവ് രാജാ മാട്ടുകാരനുമായി C P M area committee അംഗം സിബി എബ്രഹാം നടത്തിയ രഹസ്യധാരണ പാർട്ടി അണികൾക്കിടയിൽ വലിയ അമർഷത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.